ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുടെ ഇഷ്ട വ്യക്തി ഇപ്പോൾ എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്, അതുപോലെ അവരെന്താണ് നിങ്ങളോടിപ്പോൾ പറയാൻ ആഗ്രഹിക്കുന്നത് എന്നുള്ള കാര്യങ്ങളാണ് നോക്കുന്നത്. ഇഷ്ട വ്യക്തി എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ പങ്കാളിയെയോ അല്ലെങ്കിൽ നിങ്ങളുടെ ലവറെയോ മനസ്സിൽ വിചാരിക്കാവുന്നതാണ്. ഇഷ്ട വ്യക്തിയെ മനസ്സിൽ വിചാരിച്ച് ഇവിടെ തന്നിരിക്കുന്ന രണ്ട് പയലുകളിൽ നിന്നും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു പയൽ സെലക്ട് ചെയ്യുക. ഇനി റീഡിങ്ങിലേക്ക് കടക്കാം. ഒന്നാമത്തെ പയൽ സെലക്ട് ചെയ്തവരുടെ റീഡിങ്ങിലേക്ക് കടക്കാം. നിങ്ങളുടെ ഇഷ്ട വ്യക്തി ഇപ്പോഴെന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്, അവർ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്ന് നോക്കാം. ഇവിടെ നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള ബന്ധം എന്ന് പറയുന്നത് ദൃഢമായിട്ടുള്ള ഒരു സ്നേഹബന്ധം തന്നെയാണെന്നാണ് കാണുന്നത്. നിങ്ങൾ അവരെ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ട്, എത്രത്തോളം അവരെ പരിഗണിക്കുന്നുണ്ട് എന്നൊക്കെ നിങ്ങൾക്ക് മാത്രം അറിയാവുന്ന കാര്യമാണ്. പക്ഷേ അവരുടെ മനസ്സിൽ നിങ്ങളുടെ സ്ഥാനം എന്തായിരിക്കും, അവർ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടോ എന്നൊക്കെയുള്ള ചിന്തകൾ നിങ്ങളുടെ ഉള്ളിൽ പലപ്പോഴും തോന്നിയിട്ടുണ്ടാവാം. എന്നാൽ ഇവിടെ കാർഡുകളിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത് നിങ്ങളുടെ മനസ്സിൽ ആ വ്യക്തിയോടുള്ള സ്നേഹവും കരുതലും ബഹുമാനവും ഒക്കെ എത്രത്തോളം ഉണ്ടോ അത്രത്തോളം തന്നെ അവർക്ക് നിങ്ങളോടും സ്നേഹവും ബഹുമാനവും ഒക്കെ ഉണ്ടെന്നുള്ളതാണ് കാണുന്നത്. ഹൃദയം കൊണ്ട് മറ്റാർക്കും നിങ്ങളെ വിട്ടുകൊടുക്കാൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾ അവരുടെ മാത്രമാണ്. നിങ്ങൾ അവരിൽ നിന്നും അകന്നു പോകുമോ എന്നൊക്കെയുള്ള ചിന്തകൾ ഈ വ്യക്തിയുടെ ഉള്ളിലുണ്ട്. പൊതുവെ ആരോടും വലിയ രീതിയിലുള്ള ഒരു ബന്ധമോ അല്ലെങ്കിൽ സമ്പർക്കമോ ഒന്നും പുലർത്താൻ ആഗ്രഹിക്കാത്ത ഒരാളാണ് നിങ്ങളുടെ ഇഷ്ട വ്യക്തി എന്ന് പറയുന്നത്. അവരുടെ ഏറ്റവും അടുപ്പമുള്ള ചുരുക്കം ചിലരോട് മാത്രമാണ് നിങ്ങളെ കൂടാതെ അവർ മനസ്സ് തുറക്കുന്നത്. അതുപോലെ തന്നെ വളരെ വിശാലമായിട്ടുള്ള ഒരു മനസ്സിനുടമയാണ് നിങ്ങളുടെ ഇഷ്ട വ്യക്തി എന്ന് പറയുന്നത്. ഒരുപാട് കാര്യങ്ങളെ ഉൾക്കൊള്ളാനും അതുപോലെ തന്നെ നല്ല രീതിയിൽ ചിന്തിക്കാനും ഒക്കെയുള്ള ഒരു വിശാല മനസ്സ് ഈ വ്യക്തിക്കുണ്ട്. എന്നാൽ നിങ്ങളുടെ വരവോടുകൂടി അവർ നിങ്ങളിൽ മാത്രം ഒതുങ്ങിപ്പോയി എന്ന് തന്നെ പറയാം. അതുപോലെ തന്നെ നിങ്ങൾ മറ്റാരോടെങ്കിലും സംസാരിക്കുന്നതോ അല്ലെങ്കിൽ മറ്റുള്ളവരെ പുകഴ്ത്തി പറയുന്നതോ ഒന്നും ഈ വ്യക്തിക്ക് ഇഷ്ടമല്ല. പലപ്പോഴും നിങ്ങളോട് പറഞ്ഞും പറയാതെയുമൊക്കെ ഈ വ്യക്തി അത് അവതരിപ്പിച്ചിട്ടുള്ള ഒരു കാര്യം കൂടിയാണ്. ദൈവം ഈ ജന്മത്തിൽ അവർക്ക് നൽകിയ ഏറ്റവും വലിയ ഒരു അനുഗ്രഹമാണ് നിങ്ങൾ എന്ന് തന്നെയാണ് ഈ വ്യക്തി വിശ്വസിക്കുന്നത്. ഇവരുടെ പ്രാർത്ഥനയിൽ എപ്പോഴും നിങ്ങളെയും അവർ ഉൾപ്പെടുത്താറുണ്ട്. പലപ്പോഴും ഈ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടോ എന്നുള്ള ഒരു ചിന്ത നിങ്ങൾക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം സ്നേഹം പുറമേ പ്രകടിപ്പിച്ച് നടക്കാനൊന്നും ആഗ്രഹിക്കാത്ത ഒരാളാണ് ഈ വ്യക്തി. പക്ഷേ അവരുടെ മനസ്സിൽ നിങ്ങളോടുള്ള സ്നേഹമെന്ന് പറയുന്നത് ദൃഢമാണ്. പലരും നിങ്ങളുടെ ഈ ഒരു ബന്ധത്തെ അസൂയയോടെ നോക്കിക്കാണുന്നുണ്ട്. ഇവിടെ ഈ വ്യക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം എന്തെന്നാൽ, ഈ വ്യക്തിയുടെ സ്നേഹം പലപ്പോഴും നിങ്ങൾക്ക് അനുഭവപ്പെടുന്നില്ല എന്ന ഒരു ചിന്ത നിങ്ങൾക്കുണ്ടായാൽ ഒരിക്കലും നിങ്ങളവരെ കുറ്റപ്പെടുത്തരുത്. കാരണം സാഹചര്യങ്ങളും അതുപോലെ തന്നെ സ്നേഹം പുറമേ കാട്ടാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടുമൊക്കെയാവാം അവർക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നിങ്ങളോട് ഇടപെടാൻ കഴിയാത്തത്. അപ്പോൾ നിങ്ങളത് മനസ്സിലാക്കുക. ഈ ജന്മത്തിൽ ദൈവം അവർക്ക് നൽകിയ ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ് നിങ്ങളെന്ന് തന്നെയാണ് ഈ വ്യക്തി വിശ്വസിക്കുന്നത്. അപ്പോൾ ഇതായിരുന്നു ഫസ്റ്റ് പൈൽ സെലക്ട് ചെയ്തവരുടെ റീഡിങ്. ഈ ഒരു റീഡിങ് എല്ലാവർക്കും ഒരുപോലെ ശരിയായിട്ട് വരണമെന്നില്ല, കാരണം ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വ്യക്തിയും നിങ്ങളുടെ സാഹചര്യങ്ങളും ഒക്കെ ആയിട്ട് കണക്ട് ചെയ്ത് ഈ ഒരു റീഡിങ് കേൾക്കാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ശരിയായിട്ട് വന്നെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക. ഇനി നിങ്ങൾക്ക് തെറ്റായിട്ടാണ് വന്നതെങ്കിൽ വിട്ടുകളയുക. ഇനി സെക്കൻഡ് പയൽ സെലക്ട് ചെയ്തവരുടെ റീഡിങ്ങിലേക്ക് കടക്കാം. ഇവിടെ നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളോട് സ്നേഹം തന്നെയാണുള്ളത്. എന്നാൽ നിങ്ങൾക്കിടയിൽ ധാരാളം പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. പലരും ആ വ്യക്തിയുടെ ഉള്ളിൽ നിങ്ങളെക്കുറിച്ച് തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കി നിങ്ങളുമായി അകലാൻ അവരെ പ്രേരിപ്പിക്കുന്നുണ്ട്. എന്നാൽ നിങ്ങളെ അകറ്റാൻ ശ്രമിച്ചവർക്ക് ഇതുവരെയും പൂർണ്ണമായ ഒരു വിജയത്തിൽ എത്തിച്ചേരാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം അവരുടെ മനസ്സിൽ നിങ്ങളോടുള്ള സ്നേഹം അത്രയ്ക്കും ദൃഢമായിട്ട് തന്നെയാണ് നിലനിൽക്കുന്നത്. പലപ്പോഴും നിങ്ങളുടെ ബന്ധം എന്നേക്കുമായിട്ട് ഇല്ലാതാകുന്ന പല സാഹചര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ എത്ര സാഹചര്യങ്ങളുടെ സമ്മർദ്ദങ്ങൾ ഉണ്ടായാലും മനസ്സുകൊണ്ട് നിങ്ങൾക്ക് പരസ്പരം മറക്കാനോ അകലാനോ ഒന്നും കഴിയുന്നില്ല. ഇപ്പോൾ നിങ്ങൾ തമ്മിൽ അകന്നു നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. പക്ഷേ അകന്നു നിൽക്കുമ്പോഴും നിങ്ങൾ തമ്മിൽ കോണ്ടാക്ട് ചെയ്യുന്നുണ്ടാവാം. ചില തെറ്റിദ്ധാരണകളുടെ പുറത്ത് ചില വ്യക്തികളുടെ സ്വാധീനമൊക്കെ മൂലമാവാം നിങ്ങൾ തമ്മിലിപ്പോൾ അകന്നു നിൽക്കുന്നത്. പക്ഷേ ആ വ്യക്തിയുടെ മനസ്സ് ആരൊക്കെ മാറ്റാൻ ശ്രമിച്ചാലും എത്ര തെറ്റിദ്ധാരണകൾ അവർക്ക് ഉണ്ടായാലും അവരുടെ ഉള്ളിൽ ഇപ്പോഴും നിങ്ങളുണ്ട്, നിങ്ങളോടുള്ള സ്നേഹമുണ്ട്. നിങ്ങളുമായുള്ള നല്ല നിമിഷങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ എപ്പോഴും ഈ വ്യക്തിയിൽ കടന്നു വരാറുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ മനസ്സിലും അവരോടുള്ള സ്നേഹം മുമ്പുള്ളതുപോലെ തന്നെ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. നിങ്ങളുടെ നല്ല കാലങ്ങൾ വീണ്ടും തിരികെ വന്നിരുന്നെങ്കിൽ എന്നൊരു ചിന്ത എപ്പോഴും നിങ്ങളിലും ഉണ്ടാകാറുണ്ട്. അതുപോലെ തന്നെ സ്വാർത്ഥത ഒട്ടുമില്ലാത്ത ഒരാളാണ് നിങ്ങളുടെ വ്യക്തി എന്ന് പറയുന്നത്. നിങ്ങൾ മറ്റാരോടെങ്കിലും സംസാരിക്കുന്നതിലോ അല്ലെങ്കിൽ അവരെക്കുറിച്ച് പറയുന്നതിലോ ഒന്നും ഈ വ്യക്തിക്ക് യാതൊരു പ്രശ്നവുമില്ല. നിങ്ങളെ അവർക്ക് പരിപൂർണ വിശ്വാസമാണ്. വളരെ ഓപ്പണായിട്ടുള്ള ഒരാളാണ് ഈ വ്യക്തി.
നിങ്ങൾക്ക് എല്ലാ രീതിയിലുമുള്ള സ്വാതന്ത്ര്യവും ഇവർ നൽകിയിട്ടുണ്ട്. പക്ഷേ നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ചില പെരുമാറ്റങ്ങൾ ഈ വ്യക്തിയെ വല്ലാതെ വേദനിപ്പിച്ചിട്ടുണ്ട് എന്നാണ് ഇവിടെ കാണുന്നത്. അതുകൊണ്ടാവാം നിങ്ങളിൽ നിന്നും ഇവരിപ്പോൾ അകന്നു നിൽക്കുന്നത്. നിങ്ങളിൽ നിന്നും ഇപ്പോൾ അകന്നു നിൽക്കുന്നു എന്ന് വെച്ച് നിങ്ങളെയും നിങ്ങളുടെ ബന്ധത്തെയും ഒന്നും എന്നേക്കുമായിട്ട് വേണ്ടാന്ന് വയ്ക്കാൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. നിങ്ങളോടിപ്പോഴും അവർക്ക് സ്നേഹം തന്നെയാണുള്ളത്. അതുകൊണ്ട് തന്നെ സാഹചര്യങ്ങൾ അനുകൂലമാവുന്ന സമയം ഈ വ്യക്തി നിങ്ങളിലേക്ക് തന്നെ മടങ്ങി വന്നേക്കാം. ഈ വ്യക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം എന്തെന്നാൽ, നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ചില പെരുമാറ്റ രീതികളൊക്കെ ഇവരെ വല്ലാതെ വേദനിപ്പിച്ചിട്ടുണ്ട്. അത്തരത്തിലുള്ള നിങ്ങളുടെ ചില സ്വഭാവങ്ങൾ നിങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കണം എന്ന് ഈ വ്യക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. അത് ഏത് രീതിയിലുള്ള പെരുമാറ്റമാണെന്ന് നിങ്ങൾക്ക് മാത്രമേ അറിയൂ. അത് തിരിച്ചറിഞ്ഞ് തിരുത്താൻ നിങ്ങൾ ശ്രമിക്കുക. അപ്പോൾ ഇതായിരുന്നു സെക്കൻഡ് പൈൽ സെലക്ട് ചെയ്തവരുടെ റീഡിങ്. ഈ ഒരു റീഡിങ് എല്ലാവർക്കും ഒരുപോലെ ശരിയായിട്ട് വരണമെന്നില്ല, കാരണം ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ ഇതിൽ പറഞ്ഞ നിങ്ങളുടെ വ്യക്തിയെയും നിങ്ങളുടെ സാഹചര്യങ്ങളെയും ഒക്കെയായിട്ട് കണക്റ്റ് ചെയ്ത് ഈ ഒരു റീഡിങ് കേൾക്കാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ശരിയായിട്ട് വന്നെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക. ഇനി നിങ്ങൾക്ക് തെറ്റായിട്ടാണ് വന്നതെങ്കിൽ വിട്ടുകളയുക.